Yamuna Yamuna Yamuna, എണീക്ക്. ബാ, മെല്ലെ ബാ. ക്ഷീണിച്ച് ഉറങ്ങിപ്പോയല്ലേ? ദാ ചെറിയ ഗിഫ്റ്റ്. ഇഷ്ടായ?
ರೀ, ನೀವು ಬಂದ್ರ? ನಾನು ಎಷ್ಟು ಹೊತ್ತಿಂದ ಕಾಯ್ತಿದ್ದೇನೆ ಗೊತ್ತಾ? ಕಾಯ್ತಾ ಕಾಯ್ತಾ ನಿದ್ರೆ ಬಂತು. ಎಷ್ಟರ ತನಕ ಇಲ್ಲಿ ತುಂಬಾ ಜನ ಇದ್ರು. ನಮ್ಮ ಅಮ್ಮ ತುಂಬಾ ಪಾಪ ಅಲ್ವಾ? ಅಲ್ಲಿ ನಾವೆಲ್ಲರೂ ಊಟ ಮಾಡಿ ನಿದ್ರೆ ಮಾಡುವ ಹೊತ್ತಾಯ್ತು.
അമ്മേ അമ്മേ,
എന്നടാ?
ഒന്നിങ്ങോട്ട് ബാ.
എന്തിനിപ്പാ നീ എന്തിനാ കൂക്കി വിളിക്കുന്നത്?
ഇവളെന്തല്ലേ പറയുന്നേ?
ആ വന്നപ്പോ തൊട്ട് ഇതന്നെ.
എന്ത്?
അനക്കറിയാ അറബിയും തുളുവെല്ലാം.
ഏട്ടന് മനസ്സിലായിട്ടില്ല, കന്നഡയാന്ന്.
ಹಾ, ಹೌದು ಹೌದು.
വിദ്യേ, ഓള് നല്ല പാങ്ങാന്നാ കേട്ടിനി.
നീ കണ്ടിനാ? നീ കണ്ടിനാന്ന്?
ഞാൻ കണ്ടിട്ടാ, മഹേഷ് കണ്ടിനി.
മഹേഷ?
ആ, നമ്മ മഹേഷ്.
ഞാൻ ഈ പീടികയെല്ലാം വിട്ട് മറ്റേ ഇടയിലും പോയി കച്ചവടം തുടങ്ങിയാലൊന്ന് ആലോചിക്കുക. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിലെല്ലാം നാറി.
ഒന്ന് അടങ്ങന്റെ വിദ്യ. ഓനല്ല ഓന്റെ അപ്പുറത്തോനും പണി കൊടുക്കും. നീ നോക്കിക്കോ, നീ നമ്മളെ കൂടെ നിന്ന് തന്നാ മതി.
അല്ലെന്തരാ, പാണത്തൂരോ മറ്റോ ഏതോ ഉസ്താദ് ഉണ്ടെന്ന് കേട്ടു. വല്ല മന്ത്രവാദോ ആവാഹനോ അങ്ങനെ എന്തെങ്കിലും നോക്കണ.
ഏയ്, ഈനുള്ള മരുന്നല്ല വേറെ ഉണ്ട്. നീ ബേജാറാവണ്ടക്ക്, നമ്മക്കെല്ലാം ശരിയാക്കാം.
ಸೂರ್ಯೋದಯದ ನಂತರ ಇದ್ರೆ ಕುಟುಂಬಕ್ಕೆ ಹಾಳು ಅಂತ ಅಮ್ಮ ಹೇಳುತ್ತಿದ್ರು. ಚಿಕ್ಕ ವಯಸ್ಸಿನಲ್ಲೇ ಅಪ್ಪ ತೀರಿಕೊಂಡ್ರು. ಆಮೇಲೆ ಅಮ್ಮ ಕೂಡ ತೀರಿಕೊಂಡ್ರು. ನಂತರ ನನ್ನನ್ನು ಮತ್ತೆ ನನ್ನ ತಂಗಿಯರನ್ನು ಬೆಳೆಸಿತು ನನ್ನ ಮಾವ. ಇಲ್ಲಿರುವ ರಾಮಚಂದ್ರ ಅಣ್ಣ ಮತ್ತೆ ನನ್ನ ಮಾವ ಒಳ್ಳೆಯ ಗೆಳೆಯರು.
നീ എന്തെല്ലാം പറഞ്ഞാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടാ. ഓൻ ഈ നാട്ടിൽ ഒരു നിലയും വിലയുണ്ടോളെ. നമ്മ പെണ്ണുങ്ങളല്ലേ നോക്കണ്ട്. ഇതൊരു നാട്ടു പറയല്ലോളെ. അപ്പുറവും ഇപ്പുറവും ഇല്ല ആളെ കൊണ്ട് പറയിപ്പിക്കണ. ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ല അങ്ങനെ എടുത്തിട്ട് വാട്സാപ്പിലിടും. ആ
ಅಮ್ಮ, ನೀವೇನು ಹೇಳುತ್ತಿದ್ರಿ ಅದು ನನಗಂತೂ ಗೊತ್ತಾಗುತ್ತಿಲ್ಲ. ಏನ ಹೇಳಿದ್ರು ನನಗೆ ನಿಮ್ಮೆಲ್ಲರನ್ನೂ ತುಂಬಾ ಇಷ್ಟ. ನನ್ನ ಭಾಗ್ಯ ನೀವೆಲ್ಲರೂ ನನಗೆ ಸಿಕ್ಕಿದ್ದು.
അത് സാരല്ലേ, ഇത് ആദ്യത്തെ ദിവസമായിട്ടല്ലേ? ഇവിടുത്തെ മൂത്ത പെണ്ണല്ലേ നീ?
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. എല്ലാരും കൊണ്ട് നമ്മ നല്ലതേ പറയിക്കാവൂ.
അമ്മ, നിങ്ങ എന്ത് നീ കാട് പറയുന്നത്?
ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുന്നല്ലേ നോക്ക്.
ഏത് ഭാഷയില്? മലയാളത്തിലാ?
ದೇವ್ರೇ, ಅಮ್ಮ ಅಲ್ಲಿ ಹಾಲು ಕುದೀತದೆ.
ഹരിതേ, ഹരിതേ, ഒരു തോർത്തിങ്ങോട്ട് കൊണ്ടുവാ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ? ഇനി എല്ലാ ഏട്ടിനോട് പറഞ്ഞാ മതി. ഏട്ടി, അതാ ഏട്ടൻ വിളിക്കുന്ന.
ಸರಿನಾ ಬಂದೇರಿ ಕಣ್ಣಪ್ಪ.
ആ ആ
ರೀ, ನಿಮ್ಮ ನೋಡಲಿಕ್ಕೆ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ. ನಮ್ಮ ಪುನೀತ್ರವರ ಹಾಗಿದ್ದೀರಾ.
ആ ഓ ശരി.
കണ്ണാ, കണ്ണോ, കണ്ണാ.
ആ സുധാര, എന്താ രാവിലെ തന്നെ?
ഇതെന്തിനാ കണ്ണാ സഖാവിന്റെ മുറ്റത്ത്?
അമ്മേ, അമ്മേ,
എന്താ
ഇതെന്താ തോന്നിയ സൈ കാണിച്ച് വച്ചിരിക്കും നിങ്ങള്?
എന്നോടെന്തിനു പറയുന്നത്? നിന്റെ ഓളോട് ചോയ്ക്ക്.
എന്റെ അച്ഛൻ കുമാരനുണ്ടായിരുന്നു, ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയനിപ്പോ.
ഇതാണ്.
ഓന് വെക്കുന്ന.
വേണ്ട വേണ്ട വേണ്ട.
ನಾನು ಚಾಯ್ ತಗೊಂಡು ಬರ್ತೀನಿ.
വേണ്ടപ്പാ.
ചന്ദന.
ആ ചന്ദന.
എന്താ ഇതിന്റെ അർത്ഥം?
ചന്ദനല്ലേ?
എന്നാലും എന്റെ സുധാര കഴിച്ചിട്ടേ കഴിച്ചിട്ടായില്ല. ഇതെന്ത് കഥാ?
ഈ ഭാഷേന്റെ ഒരു പ്രശ്നമാണ്. അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായിക്കോളൂ.
എത്ര വട്ടം പറഞ്ഞു കൊടുത്തു? ഇനി ഏത് ഭാഷയിൽ പറയണ്ട്?
അതന്നെ.
എടാ പൊട്ട, ഓക്ക് മലയാളം തീരെ അറിഞ്ഞുവിടറോ?
തീരെ?
ആ തീരെ.
ಚಾಯ್ ತಗೊಳ್ಳಿ.
കുടിക്കുക.
Yamuna, good morning.
Good morning.
ഇതെങ്ങനെ?
ഇത്രയല്ലൂ, ഭാഷ എന്നൊരു പ്രശ്നമല്ല കണ്ണാ. നീ ഓളി കൊണ്ടത് പുറത്തേക്ക് ഇറങ്ങ. എടാ, ഇപ്പൊ നാട്ടിലെ പാർട്ടിന്റെ വില എന്തെന്ന് നിനക്കറിയോ? പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നീ ഓളി കൊണ്ട് പുറത്തിറങ്ങടാ. കാൺട്രി നാട്ടുകാർ പാർട്ടി നിനക്ക് സെറ്റാക്കി പെണ്ണിനെ എന്തേ വാന്ന്.
ഈ കാണുന്നല്ലാണ് നമ്മളെ രാജ്യം.
കുപ്പിയെടുക്കണ്ടെന്ന് അടില്ലേ?
വിദ്യ ഒരു 500 പേർനോട്ടാ വൈകുന്നേരം ഇന്ന് കുറിയാന്ന്.
ആയിട്ട്.
ശംസേ,
ആരാത്?
ആ ആ
കണ്ണാ ജോറായിട്ടുണ്ടല്ല, ഏടിയാ പോകുന്ന എല്ലാരും?
ഇങ്ങോട്ടെന്നാ ചങ്കാണ്.
ചങ്ക് എന്ന് പറഞ്ഞാ പോലെ യമുന, ഞങ്ങൾ രണ്ടാള് പണ്ടുണ്ടല്ല.
പണ്ടത്തെ കാര്യം പറയണ്ട.
ഞങ്ങളെ നാടെല്ലാം ഇഷ്ടായ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
ಹ್ಮ್.
ഇനിയൊരു കാര്യം ചെയ്യ്, 2 കിലോ കോഴി എടുത്തു വെക്ക്.
ആ,
ഇന്നെന്റെ മോള് ബിരിയാണി ഉണ്ടാക്കാൻ പോന്ന.
ഓക്ക് ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഇവിടുത്തെ ലോക്കൽ ബിരിയാണി നല്ല കൂർഗ് ബിരിയാണി.
എന്നാ ഞാൻ അടുത്തേക്കാം.
ഞാൻ ഒന്നൊന്ന് ചൊറിഞ്ഞിട്ട് വരാം.
ആ
ബാ അക്കടെ.
ಆ.
ആ പ്രസന്നേജ് എന്തല്ല, നല്ല ഫാമിലീസിന് പറ്റിയ സ്റ്റാൻഡേർഡ് ഐറ്റംസ് മാത്രം ഉണ്ടോ?
ആ
കുറച്ച് കാണിക്കുവാ.
ഇടിണ്ട്, ഇങ്ങോട്ട് വാ.
അപ്പൊ മോക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചിട്ടോ. ഓ
നമുക്കെടുക്കാം, വാ.
ആ കണ്ണ,
ആ പോരാ, നീ തരുന്ന.
പുതിയ ചെക്കനും പെണ്ണും കൂടി ഷോപ്പിങ്ങിന് ഇറങ്ങാവും. ഓനുണ്ട ഇവിടെ?
ഓനകത്തെടിയുണ്ട്. ഒന്നേ മൂപ്പിച്ചോ.
ഇപ്പൊ ചിലർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും, പാർട്ടി വിചാരിച്ചാ ഒന്നല്ല ഒരു 100 പെണ്ണുങ്ങളെ നാട്ടിലിറക്കാൻ കഴിയുമെന്ന്.
ആ മതി മതി മതി.
ഏ
ദാ ഇത് നോക്കിയേ,
ಅಕ್ಕ, ನನಗೆ ಚೂಡಿದಾರ್ ಬೇಡ. ಸೀರೆ ತುಂಬಾ ಇಷ್ಟ. ಅದು ಹಳದಿ ಬಣ್ಣದು.
ഇത് നല്ല പാങ്ങുണ്ടാവും നിങ്ങക്ക്. നിങ്ങൾക്ക് ഏതിട്ടാലും നല്ല പാങ്ങുണ്ടാവുപ്പാ. ഇതന്നെ എടുത്തോ.
ಅಕ್ಕ, ಈ ಥರದಲ್ಲ, ಇಂತಹದ್ದು ನಾನು ಉಡುವುದಿಲ್ಲ. ಅಕ್ಕ, ಬೇರೆ ಸೀರೆ ಅಲ್ವಾ?
ಯಾವ ಥರದ್ದು ಬೇಕು?
ಏ, ಕನ್ನಡ ಚೆನ್ನಾಗಿ ಮಾತಾಡ್ತಾರಲ್ಲವಾ? ಕನ್ನಡ ಚೆನ್ನಾಗಿ ಗೊತ್ತಿದೆ ನಿಮಗೆ?
ವರ್ಷಗಳಿಂದ ನಿಮ್ಮೂರಲ್ಲಿ ಬಟ್ಟೆ ವ್ಯಾಪಾರ ಮಾಡ್ತಾ ಇದ್ದೆ.
ಓ ದೇವ್ರೆ, ನನಗೆ ನೆಮ್ಮದಿ ಆಯ್ತು. ಇಲ್ಲಿ ಬಂದ ಮೇಲೆ ಕನ್ನಡ ಗೊತ್ತಿರೋರನ್ನು ಮೊದಲ ಬಾರಿ ನೋಡಿದೆ. ಸರಿ, ನಿಮ್ಮ ಹೆಸರೇನು?
ನನ್ನ ಹೆಸರು ವಿದ್ಯಾಧರ, ನಿಮ್ಮ ಹೆಸರೇನು?
ಯಮುನಾ.
ഭണ്ഡാരം കൊറേ പ്ലാനിങ് ഉണ്ട്.
കെടിയാ
ಹೇಗಿದೆ ನಮ್ಮ ಊರು?
ಒಳ್ಳೆಯವರು, ಖುಷಿ ಆಯ್ತು. ನೀವು ತುಂಬಾ ಆಯ್ತಾ ಇಲ್ಲಿ ಅಂಗಡಿ ನಡೆಸೋದು?
എന്നാ സംഭവം? എന്നാ അതിന്റെ ഉള്ളിൽ നടക്കുന്നത്? കണ്ണാ എടാ ഞാൻ പോന്നു.
ನಾನು 2 ದಿನ ಆಯ್ತು ಇಲ್ಲಿ ಬಂದು. ಯಾರಿಗೂ
ചന്തു, രാത്രിയാണോ?
ആ രാത്രി കാണാം.
ಏನು ಮಾಡ್ಲಿ?
ಅದೇನು ತೊಂದರೆ ಇಲ್ಲ, ನೀವು ಬನ್ನಿ. ಕನ್ನಡವ ತುಳುವ ಯಾವ ಭಾಷೆ ಬೇಕಾದರೂ ನೀರು ನೀರು ತರ ಮಾತನಾಡುವ ವ್ಯಾಪಾರ ಅಲ್ವಾ ಕೆಲಸ.
നല്ല പാങ്ങുണ്ടല്ലേ കോയി.
ഇതിട്ട് പോയിക്കണോ?
അപ്പൊ ബിരിയാണി വെക്കണ്ടേ?
നിന്നെ വെച്ച് തിന്നോ.
ನೀವು ಪರವಾಗಿಲ್ವೇ, ತುಂಬಾ ಹುಷಾರು.
ഡീ, ഇത് നമ്മുടെ വളവളാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ഞാൻ നോക്കിട്ടാ ഓർ വാങ്ങുന്നതല്ലേ?
മോളെ മോളെ, നമുക്ക് ടൗണിൽ നിന്ന് വേറെ നല്ലത് വാങ്ങിക്കാം. ഇവിടുത്തെ ഒന്നും കൊള്ളൂല. ഇത് വേണ? ഇത് എത്രയാ? ഓരങ്ങ് പല്ലിടിച്ച് കാണിച്ച് അവിടെ തന്നെ നിന്നോളൂ.
അല്ല, ഇതല്ല,
ആ
650.
വാ.
ഇതല്ല ഏട്ടാ, നിക്ക്, വിട്.
മുത്തുമണി ഏടെയാന്ന്?
ധനേഷേട്ടാ, ഒരു 50 റുപ്യ റീചാർജ് ആക്കി തരുവോ?
അതെല്ലാം ഞാൻ ചെയ്തരാ. നീ ഇപ്പൊ ഏത് ഡ്രസ്സാ ഇട്ടിട്ടുള്ളത്? പച്ച ചുരിദാറും?
ഞാൻ പറയൂല.
എന്നാ പറ, എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറ. പറയാറോ?
ഇല്ല.
ഞാനല്ല ചോദിക്കുന്നത്, എന്നോട് പറ. ആ, നീ എന്ന് കളിക്കുന്നു? ഞാൻ ഒരു മൂടായി വരീന്ന്.
പോവാടുന്നു.
പറഞ്ഞേ.
ഇല്ല.
നീ ഒന്ന് പറ.
അയ്യേ, ആന്നുച്ചാ. ഹലോ ഹലോ ആന്നുച്ചാ. ഓ, നിങ്ങള് ജിമ്മിലാന്നുള്ളത്?
ഞാനായി ഫോൺ വിളിച്ചടാ. നീ ഇട്ട ഒരു കളി കളിക്കാലോ.